DigiLocker സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ നോക്കേണ്ട ഡെമോൺസ്ട്രേഷൻ എങ്ങനെയാണ് ഈ ഒരു ആപ്പിലൂടെ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിച്ചു തരാം. സോ അതേപോലെ ആയിരിക്കും നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടത്. ഈ DigiLocker എന്ന ആപ്പ് ഞാൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്തോളൂ. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ Aadhaar card mobile number link ചെയ്തിട്ടുള്ള കാര്യം ജസ്റ്റ് അതിലൂടെ ലോഗിൻ ചെയ്ത് വെച്ചോളൂ. Then നമ്മൾ N S ഒക്കെ നോക്കി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് വരുന്നത് എവിടെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളൊപ്പം ഉണ്ട്. B A, B Com, B B A, B S W പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ റിസൾട്ട് വന്നു. നമ്മളൊക്കെ സർട്ടിഫിക്കറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ എന്നോട് കുട്ടികൾ കണ്ടിന്യൂസ് ആയി ചോദിക്കുന്നുണ്ട്, സാറേ എപ്പോൾ സർട്ടിഫിക്കറ്റ് വരും, എപ്പോൾ സർട്ടിഫിക്കറ്റ് വരും? ഞാൻ പറഞ്ഞു DigiLocker സർട്ടിഫിക്കറ്റ് നമുക്ക് ആദ്യം വരുന്നത്, കഴിഞ്ഞിട്ട് നമുക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് പറഞ്ഞു. അപ്പോൾ ആ DigiLocker സർട്ടിഫിക്കറ്റ് എപ്പോൾ കിട്ടുന്ന പറഞ്ഞാൽ ടു വീക്സിനുള്ളിൽ, അതായത് നമ്മൾ റിസൾട്ട് വന്ന് രണ്ടാഴ്ചക്കുള്ളിൽ. അപ്പോൾ ഒരാഴ്ച ഓൾറെഡി കഴിഞ്ഞു, രണ്ടാമത്തെ ആഴ്ചയിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്താ ഇതുവരെ വരാത്തെന്നുള്ളത് വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. പക്ഷേ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ DigiLocker സർട്ടിഫിക്കറ്റ് ഇത് വരുമ്പോൾ ആ സമയത്ത് നമുക്ക് ഇത് എടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു സർട്ടിഫിക്കറ്റ് DigiLocker എങ്ങനെ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണാം, ഫുൾ ആൻഡ് ഫുൾ കാണാം. മാത്രമല്ല ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളെ ഈ DigiLocker app ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ +2 വിജയിച്ചാൽ, ഈ പത്താം ക്ലാസ് വിജയിച്ച കുട്ടികൾക്ക്, +2 വിജയിച്ച കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാസിന്റെ ഡിഗ്രി ഇപ്പോൾ ജാൻ ഇൻടേക്കിൽ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാനഘട്ട രജിസ്ട്രേഷൻ നടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ കിട്ടിയ റിസൾട്ടിന്റെ ആ ഒരു കോപ്പി വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കാം. പിന്നെ DigiLocker സർട്ടിഫിക്കറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. സോ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് തുടങ്ങാൻ പറ്റും. നമുക്ക് ഡിഗ്രി ഒക്കെ ഒരു വർഷം കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ ഈ വർഷം തന്നെ നമുക്ക് എൻറോൾ ചെയ്ത് അടുത്ത അക്കാഡമിക് ആകുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ പരീക്ഷയൊക്കെ ആവുന്ന രീതിയിൽ, ഫസ്റ്റ് എക്സാമിനേഷൻ ഒക്കെ ആവുന്ന രീതിയിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഡിഗ്രിയിലോട്ടൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ നമ്മുടെ ബാസിൽ തന്നെ B A English, B A sociology, B A Malayalam, B A politics, B A history, psychology, അതുപോലെ B B A, B Com, B S W ഒക്കെ പോലത്തെ കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ബാസിൽ വന്നിട്ട് ഇപ്പോൾ തന്നെ ഡിഗ്രി എടുക്കാം. നമ്മൾ +2-ൽ നമ്മൾ എങ്ങനെ പഠിച്ചോ അതേപോലെ തന്നെ ഷോർട്ട് ക്ലാസ്സുകളും ഷോർട്ട് കണ്ടന്റുകളും നമ്മുടെ ബാസിൻ്റെ ആയിട്ടുള്ള ഗൈഡ് മെറ്റീരിയൽസ് പ്രീവിയസ്ലി റിപ്പീറ്റഡ് വന്ന ചോദ്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പ്രിപ്പറേഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാ കുട്ടികൾക്കും വിജയിക്കാൻ ഈ ഒരു ഡിഗ്രി എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. മാത്രമല്ല വാല്യുള്ള ഡിഗ്രി നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഒരു ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റിന് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഡിഗ്രി ഒക്കെ പഠിക്കണം, ജെന്യൂൻ ആയിട്ട് സർട്ടിഫിക്കറ്റ് വേണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇതാ താഴെ നമ്പറോട് വിളിച്ച് ഇപ്പോൾ തന്നെ ബാസിന്റെ ഡിഗ്രിയിൽ ജോയിൻ ചെയ്യാം. ഇനി പത്താം ക്ലാസ് പാസ്സായ കുട്ടികളാണെങ്കിൽ ഇവിടെ ബാസ് തന്നെ നമ്മൾ +2-ലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിലോട്ട് ഇപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. ഒക്ടോബർ ട്വന്റി ട്വന്റി സിക്സിന്റെ രജിസ്ട്രേഷൻ സ്പോട്ട് രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലോട്ട് ജോയിൻ ചെയ്ത് നാല് വിഷയങ്ങൾ വരെ ഈ ബാച്ച് തന്നെ എഴുതാൻ പറ്റും. പിന്നെ ഒരു വർഷത്തെ ഒന്നര വർഷത്തെ ഗ്യാപ്പിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു സബ്ജക്ട് എഴുതി ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ +2 സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ പ്ലസ് പത്താം ക്ലാസ് പാസ്സായ കുട്ടികളാണെങ്കിലും ബാസിലെ നിങ്ങൾക്ക് +2 അഡ്മിഷനിലോട്ട് വരാം. അതിനുവേണ്ടി താഴെ നമ്പറോട്ട് വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ NIOS October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ റിസൾട്ട് വന്ന് സർട്ടിഫിക്കറ്റ്, അതായത് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ആണ് ആദ്യം വരാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് എപ്പോഴാണ് വരിക? ഇനി വന്നോട്ടെ, ആ വന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെ എടുക്കണം? അപ്പോൾ ഞാൻ നാളെ വന്നിട്ട് പറയണേ സർട്ടിഫിക്കറ്റ് വന്നിട്ടോ എന്ന് പറയുമ്പോൾ ഇത് എടുക്കാൻ വയ്ക്കണ്ടേ? മറ്റതൊക്കെ നമുക്ക് സൈറ്റിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇത് അങ്ങനെയല്ല, നമ്മൾ മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താലൊക്കെ ഇത് കിട്ടുള്ളൂ. മാത്രം നമ്മൾ ആധാർ നമ്പർ ലിങ്ക് ചെയ്തിട്ടൊക്കെ കുറേ കാര്യങ്ങൾ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതെന്താണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. DigiLocker certificate, okay. DigiLocker എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഒരു ആപ്പാണ്. സോ ആപ്പിലാണ് നമ്മൾ ഈ പറഞ്ഞ എല്ലാ രേഖകളും വരുന്നത്. പണ്ടൊക്കെ പ്രളയമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് സ്കൂളുകളിലൊക്കെ വെള്ളം കയറിയിട്ടൊക്കെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയതിന് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് എല്ലാം ഡിജിറ്റലാക്കിയതിന്റെ ഭാഗമായിട്ട് ഡിജി ലോക്കർ എന്നുള്ള സംവിധാനം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാ വെച്ചാൽ എല്ലാ സർട്ടിഫിക്കറ്റ് രേഖകളും, നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ലൈസൻസുകൾ, S L C certificate, plus two certificate, എല്ലാ രേഖകളും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലോട്ട് ആദ്യം വരും. ഓക്കെ, അത് ആധാർ നമ്പർ ലിങ്ക് ചെയ്താൽ അതിലോട്ട് വരും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ആപ്പ് സ്റ്റോറോ പ്ലേ സ്റ്റോറോ, നിങ്ങൾ ഏത് ആൻഡ്രോയിഡ് ഫോണോ അല്ലെങ്കിൽ ആപ്പിൾ ഫോണോ ഏത് ഫോണോ ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലേ സ്റ്റോർ ആപ്പ് സ്റ്റോറിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഡിജി ലോക്കർ എന്നുള്ള ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡിജി ലോക്കറിന്റെ ലോഗോ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, ഇതേപോലെയാണ് ആപ്പ് വരിക. സോ ഈ ആപ്പ് നിങ്ങൾ ഡിജി ലോക്കറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ആ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആധാർ കാർഡ് മൊബൈൽ നമ്പറോട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇത് ലിങ്ക് ചെയ്യാത്ത ആളുകളൊക്കെ വളരെ കുറവായിരിക്കും, എന്നാലല്ലേ റേഷൻ കടയിൽ നിന്ന് നമുക്ക് അരിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ Aadhaar card mobile number linked ആയിരിക്കണം. So Aadhaar card mobile number link ചെയ്ത് ആ മൊബൈൽ നമ്പർ വെച്ചിട്ട് വേണം നിങ്ങൾ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ, ലോഗിൻ ചെയ്യാൻ. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് അവിടെ ക്രിയേറ്റ് ആവും. സോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ നോക്കേണ്ട ഡെമോൺസ്ട്രേഷൻ എങ്ങനെയാണ് ഈ ഒരു ആപ്പിലൂടെ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിച്ചു തരാം. സോ അതേപോലെ ആയിരിക്കും നിങ്ങൾ നിങ്ങളെ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഡിജി ലോക്കർ എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. ഡിജി ലോക്കർ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റുന്നത് ഇതാണ് നമ്മുടെ ഡിജി ലോക്കറിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. സോ ഈ ഒരു സൈറ്റിലാണ് നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. ഇത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ആണ്. So document wallet to empower citizens, നമ്മൾ ഇന്ത്യയിലുള്ള ഏത് സിറ്റിസൺസിനും അവരുടെ ഡോക്യുമെന്റിനെ സേവ് ചെയ്യുന്ന ഒരു വാലറ്റ് ആയിട്ടാണ്, ഒരു ഒരു പേഴ്സ് പോലെയാണ് ഇതിനെ കാണുന്നത്. സോ ഇവിടെ തന്നെ നമുക്കിതാ നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റും, എല്ലാ ഡിപ്പാർട്ട്മെന്റ് സർട്ടിഫിക്കറ്റും, ഇന്ത്യയിലുള്ള ഏത് യൂണിവേഴ്സിറ്റിയുടെ ഏത് സ്കൂളുകളുടെ ഏത് ബോർഡുകളുടെ എല്ലാ സർട്ടിഫിക്കറ്റും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലൂടെ ലഭിക്കും. എല്ലാവിധ രേഖകളും നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ ഐഡന്റിറ്റി ഡോക്യുമെന്റോ, എഡ്യൂക്കേഷൻ നമ്മുടെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റോ, ഹെൽത്ത് ആൻഡ് വെൽനസ് കാർഡുകളോ, ട്രാൻസ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ കാര്യങ്ങളോ, ഇൻഡസ്ട്രി റിലേറ്റഡ് ആയി ഇങ്ങനെയുള്ള എല്ലാവിധ രേഖകളും നമ്മുടെ ഈ ഡിജി ലോക്കറിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പോകേണ്ടത് നമ്മുടെ എഡ്യൂക്കേഷൻ ലേണിംഗിന്റെ നമ്മുടെ പഠിച്ച സർട്ടിഫിക്കറ്റുകളൊക്കെയാണ് വേണ്ടത്. അപ്പോൾ അത് നമുക്കിതിൽ ഈ ഒരു ഡിജി ലോക്കറിൽ ആക്സസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നോക്കൂ, ഇതിലിപ്പോൾ ഞാൻ ജസ്റ്റ് എഡ്യൂക്കേഷൻ ലേണിംഗ് കൊടുക്കുമ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റികളും ഇതിലുണ്ട്. നമ്മൾ ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും കണ്ടോ ഇതിലുണ്ട്. സോ ഇതിൽ നമുക്ക് NIOS എന്ന നമ്മുടെ ബോർഡും ഇതിൽ അവൈലബിൾ ആവും. സോ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, NIOS എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് കണ്ടോ, NIOS നോക്കുമ്പോൾ കണ്ടോ നമുക്ക് NIOS ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എൻ I എസിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഇതിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഡിജി ലോക്കർ എന്ന ആപ്പ് ഞാൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്തോളൂ. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ Aadhaar card mobile number link ചെയ്തിട്ടുള്ള കാര്യം ജസ്റ്റ് അതിലൂടെ ലോഗിൻ ചെയ്ത് വെച്ചോളൂ. Then നമ്മൾ NIOS ഒക്കെ നോക്കി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് വരുന്നത് എവിടെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സോ അതിന് മുമ്പായിട്ട് ഇത് നോക്കൂ, ഈ ഒരു ഈ ഒരു ഡിജി ലോക്കറിൽ നമ്മുടെ എൻ I എസിന്റെ പ്ലസ് ടു മാർക്ക് ഷീറ്റ്, പത്താം ക്ലാസ് മാർക്ക് ഷീറ്റ്, പത്താം പ്ലസ് ടു പാസിംഗ് സർട്ടിഫിക്കറ്റ്, പത്താം class matriculation certificate, plus two migration certificate, പത്താം ക്ലാസ് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ നിങ്ങളുടെ പ്ലസ് ടുവിന്റെ പ്രൊവിഷണൽ, പത്താം ക്ലാസ്സിന്റെ provisional certificate, D L T T സിയുടെ സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം നമ്മുടെ എൻ എസിന്റെ എല്ലാ എൻ എസ് കൊടുക്കുന്ന എല്ലാ കോഴ്സിനും സർട്ടിഫിക്കറ്റ് പ്ലസ് ടുവിന്റെയും പത്താം ക്ലാസ്സിന്റെയും ഡി എൽ ടി ടി സിന്റെ ഒക്കെ വരുന്നുണ്ട്. സോ ഇതിൽ നിങ്ങൾ പ്ലസ് ടുവിന്റെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു ക്ലിക്ക് ചെയ്യുക, പത്താം ക്ലാസ്സിന്റെ കുട്ടികളാണെങ്കിൽ പത്താം ക്ലാസ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഈ ഒരു സർട്ടിഫിക്കേഷൻ എൻ എസ് മാത്രമല്ല, നിങ്ങൾ പിന്നെ ഡിഗ്രി എടുക്കുക, ഏത് ആയിക്കോ അതൊക്കെ നമുക്ക് ഇന്ത്യയിലുള്ള ഏത് യൂണിവേഴ്സിറ്റികളോ അല്ലെങ്കിൽ ബോർഡുകളുടെ ഈ ഒരു ഡിജി ലോക്കറിൽ വരും സർട്ടിഫിക്കറ്റ്, അങ്ങനെ നോക്കാൻ പറ്റും. അപ്പോൾ ഇനി ഈ ഒരു വീക്കിൽ തന്നെ നമുക്ക് ഡിജി ലോക്കറിൽ സർട്ടിഫിക്കറ്റ് പ്രതീക്ഷ വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കുക. ആ സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. ജസ്റ്റ് ഒരു ഡെമോൺസ്ട്രേഷൻ ആണ്. നമ്മൾ ജസ്റ്റ് മൊബൈലിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം, ഡൗൺലോഡ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം, എങ്ങനെ സർട്ടിഫിക്കറ്റ് എടുക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഡിജി ലോക്കസ് ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ഡൗൺലോഡ് ചെയ്ത് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ വെച്ചിട്ട് നമുക്ക് ഒരു ഒ ടി പി വെരിഫിക്കേഷൻ ചെയ്ത് നമ്മുടെ പ്രൊഫൈൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ പേര്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആധാർ നമ്പറൊക്കെ നമ്മൾ ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആധാർ കാർഡ് വെരിഫൈ ചെയ്യുക. നിങ്ങൾ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായിട്ടായിരിക്കും ലിങ്ക് ചെയ്തിട്ടുണ്ടാവുക. സോ നിങ്ങളത് വെരിഫൈ ചെയ്യുക. അത് വെരിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ഡിജി ലോക്കർ എന്ന് പറഞ്ഞ ഈ ഒരു ഇന്റർഫേസ് ഓപ്പൺ ആവും. അപ്പോൾ ഈ ഒരു ഡിജി ലോക്കർ എന്ന് പറയുന്നത് നമ്മുടെ എൻ യുസിനായിട്ടുള്ളതല്ല, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ കേരള ഗവൺമെന്റ്, നമ്മുടെ എല്ലാ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയൊക്കെ ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻസ്, ബർത്ത് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ നമുക്ക് ഓരോ സംസ്ഥാനങ്ങളുടെ നമുക്ക് defence, transport, wealth, health, wellness, banking, financial, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളുടെയും നമുക്ക് ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻസ് കിട്ടാനാണ് ഈ ഒരു ആപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു ആപ്പ് വരാനുള്ള കാരണം മുമ്പൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ ഫ്ലഡ് വന്നു, മഴ വന്നു, സ്കൂളുകളിലുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ നനഞ്ഞു പോയി, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ. ഈ പഴയ സർട്ടിഫിക്കറ്റുകൾ കിട്ടാൻ ബുദ്ധിമുട്ട്, ഡോക്യുമെന്റ് ആയിട്ട് കൊണ്ടുനടക്കുമ്പോൾ കുറെ പ്രയാസങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു ഡിജിറ്റൽ ലോക്കർ വഴിയാണ് എൻ ഐ ഒസിന്റെ സർട്ടിഫിക്കറ്റ് ആദ്യമായിട്ട് എടുത്തു കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഈ ഇന്റർഫേസ് കാണുമ്പോൾ കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇവിടെ നമുക്ക് എഡ്യൂക്കേഷൻ ആൻഡ് ലേണിംഗ്, നിങ്ങൾക്കൊരു സ്കോളർ തൊപ്പിയൊക്കെ കാണാൻ സാധിക്കും. സോ നിങ്ങൾ അവിടെ എഡ്യൂക്കേഷൻ ലേണിംഗ് എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ നമുക്ക് academic bank of credits, academic maritime, അതേപോലെ Adamas university, then Adani university, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വരുന്നുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലകളുടെയും അതേപോലെ ബോർഡുകൾ, റെക്കഗ്നൈസ്ഡ് ബോർഡുകളുടെ ഒക്കെ ലിസ്റ്റിൽ വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ തപ്പേണ്ട ആവശ്യമില്ല. അവിടെ കണ്ടോ, നിങ്ങൾക്ക് സെർച്ച് ബട്ടൺ അടിക്കാൻ പറ്റും. ഈ സെർച്ച് ബട്ടണിൽ നമുക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് കൊടുക്കുക. എന്താ? National Institute of Open Schooling. So നമുക്ക് National Institute of Open Schooling ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. National Institute of Open Schooling enter ചെയ്യുമ്പോൾ കണ്ടോ നമ്മുടെ ലോഗോ. ഈ ലോഗോ നമുക്ക് ഫെമിലിയർ ആ, because നമ്മൾ എൻ എസ് എഴുതുമ്പോൾ രജിസ്റ്റർ ചെയ്ത് തൊട്ട് ഇന്ന് വരെ നമ്മൾ കാണുന്ന ലോഗോ അത് കാണും. So National Institute of Open സ്കൂളിംഗിൽ click ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഈ ഒരു പേജാണ് ഓപ്പൺ ആവുക. Class ten matriculation passing certificate, class ten mark sheet, class ten migration certificate, class ten provisional certificate, class twelve mark sheet, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് വരിക. അപ്പോൾ നമ്മൾ +2 പഠിച്ച് പാസ്സായ കുട്ടിയാണ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നതെങ്കിൽ ക്ലാസ് ട്വൽവ് ആണ് നമ്മൾ എടുക്കേണ്ടത്. അതിൽ നമുക്കിവിടെ മാർക്ക് സ്റ്റേറ്റ്മെന്റ് കിടക്കുന്നുണ്ട്, അതേപോലെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് കിടക്കുന്നുണ്ട്, പാസിംഗ് സർട്ടിഫിക്കറ്റ് കിടക്കുന്നുണ്ട്, പ്രൊവിഷണൽ കിടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സർട്ടിഫിക്കറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഒരു നാല് ടൈപ്പ് നമുക്ക് കാണുന്നുണ്ട്. ശരിക്കും നമുക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ രണ്ട് സർട്ടിഫിക്കറ്റ് ആണ് കിട്ടുക, നമ്മുടെ മാർക്ക് സ്റ്റേറ്റ്മെന്റ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ നമുക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, രണ്ട് സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് ഒറിജിനൽ ആയിട്ട് ഡോക്യുമെന്റ് ആയിട്ട് വരിക. സോ ഇവിടെ നമുക്ക് ഈ class twelve mark statement or passing certificate or migration certificate or portion, ഇതിൽ ഏതാണോ നിങ്ങളുടെ ക്ലാസ് ട്വൽവ് ആണോ നോക്കിയിട്ട് നിങ്ങൾ +2 പാസ്സായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾ അതാണ് കൊടുക്കേണ്ടത്. ഇനി പത്താം ക്ലാസ് പാസ്സായ കുട്ടിയാണെങ്കിൽ ടെൻത്ത് ആണ് കൊടുക്കേണ്ടത്, ടെൻത്ത് ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിൽ നിങ്ങൾ ഇന്റർഫേസ് ഓപ്പൺ ആക്കുമ്പോൾ നമുക്കിതെല്ലാം കാണാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ ക്ലാസ് ട്വൽവിന്റെ മാർക്ക് ഷീറ്റ് നമുക്ക് എടുക്കാം. So mark statement mark sheet നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ആധാർ അവിടെ വെരിഫൈ ചെയ്യാൻ പറയും. സോ നമുക്കത് ആധാർ വെരിഫൈ ചെയ്ത് കൊടുത്താൽ ഒരു ഒരു വൺ മിനിറ്റോ ടു മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല, നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്പം തന്നെ സർട്ടിഫിക്കറ്റ് വരില്ല, ഫെച്ചിങ് ആയിരിക്കും. അതായത് നമ്മളിതിന് അപേക്ഷ കൊടുക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ടൈം എടുക്കും അത് അപ്ലോഡ്. ചിലപ്പോൾ വൺ മിനിറ്റ് ടു മിനിറ്റ് വരും, ഒരു വൺ മിനിറ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളത് എല്ലാം നമ്മൾ ഫെച്ച് ചെയ്തിട്ട് നമുക്ക് പോകുന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ മതി, അപ്പോൾ അതിൽ സർട്ടിഫിക്കറ്റ് വരും. ഓക്കെ, സോ നിങ്ങൾ ഈ മാർക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ മാർക്ക് സ്റ്റേറ്റ്മെന്റ് മാർക്ക് ഷീറ്റ് കൊടുക്കുമ്പോൾ അവിടെ നമുക്ക് നമ്മൾ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫെച്ചിങ് കാണാൻ പറ്റും. നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ഫെച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫെച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഡോക്യുമെന്റ് അവർ അവരുടെ ഡാറ്റാബേസിൽ നിന്ന് എടുത്തിട്ട് അവർ ഇതിലോട്ട് അപ്ലോഡ് ചെയ്ത് തരും. സോ അത് ഫെച്ച്ഡ് ആയി കഴിഞ്ഞാൽ, വൺസ് it's fetched ആയി കഴിഞ്ഞാൽ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന സർട്ടിഫിക്കറ്റ് ഇതേപോലെ ആയിരിക്കും നമ്മുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുക. അപ്പോൾ അതിൽ ഈ സർട്ടിഫിക്കറ്റ് കാണുമ്പോൾ കുട്ടികൾ പറയും ഇതാണ് എൻ്റെ സർട്ടിഫിക്കറ്റ്, ഇതിലത് ഫോട്ടോ കാണുന്നില്ല, ഇവിടെ ആ ഡീറ്റെയിൽസ് കാണുന്നില്ല, അങ്ങനെയൊന്നും കൺസേൺ ആവേണ്ട. ഇതൊരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ആണ്, ഡിജിറ്റലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. നമ്മുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി നമ്മൾ പ്രൊഫഷണൽ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഡിജി ലോക്കറിൽ എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് എടുക്കുക എന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മറക്കണ്ട, ഇതേപോലെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ, ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചോളൂ, ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറൊക്കെ ലോഗിൻ ചെയ്ത് വെച്ചോ, ഒക്കെ ക്ലിയർ ചെയ്ത് വെച്ചോ. സർട്ടിഫിക്കറ്റ് വന്നു എന്ന് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ടൈമിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സർട്ടിഫിക്കറ്റ് പോയി ക്ലിക്ക് ചെയ്യുക, nios ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഓട്ടോമാറ്റിക്കലി വരും. ഫെച്ച് ആവും. ഫെച്ചിങ് എന്ന് പറഞ്ഞാൽ വന്നിട്ടില്ല എന്ന് പറയരുത്. ഫെച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. പിന്നീട് നോക്കുമ്പോൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്യുക, പ്രിന്റ് ചെയ്യുക, നിങ്ങൾ ഇഷ്ടംപോലെ സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്യുക. ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഏത് മേഖലയിലും അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു വീഡിയോ നമ്മൾ പറഞ്ഞാൽ എന്താ, നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കുന്ന ഒരു വിധമാണ് ഞാൻ കാണിച്ചത്. ഡെമോൺസ്ട്രേഷൻ ആണ്, ക്ലിയർ ആയി മനസ്സിലായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും മക്കളെ ഈ വീഡിയോ കമന്റ് ചെയ്ത് ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ബാസിൽ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ +2 രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാതെ താഴെ നമ്പറോട് വിളിച്ച് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. ഏറ്റവും ഷോർട്ട് ക്ലാസ്സുകൾ, ഏറ്റവും അടിപൊളി ക്ലാസ്സുകൾ, ഏറ്റവും നല്ല രീതിയിൽ കോണ്ടന്റ്സ് പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. നല്ല വെൽ ഫാക്കൽറ്റീസ് ഒക്കെ അവൈലബിൾ ആണ്. അതിൽ തന്നെ നമുക്ക് ഈ ഒരു +2 ഒക്കെ നമ്മൾ എങ്ങനെ പാസ്സായോ അതേപോലെ തന്നെ നമുക്ക് ഈ സിമ്പിളായിട്ട് നമുക്ക് ഡിഗ്രി എടുക്കാനൊക്കെയുള്ള അവസരങ്ങളാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. എല്ലാ കുട്ടികൾക്കും എല്ലാ കോഴ്സും എടുക്കുന്ന എല്ലാ കോഴ്സുകളാണെന്നുണ്ടെങ്കിലും അത് ക്ലിയർ ആയിട്ട് വരാൻ പറ്റണം, നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റണം. പ്രോബബിലിറ്റി ഇതിലില്ല, സാധ്യതകളില്ല. എല്ലാവർക്കും പാസ്സാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര സിമ്പിൾ ആയിട്ടുള്ള സിലബസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ ബാസിലിൻ്റെ കൂടെ തന്നെ വരാം, നമ്മുടെ ഡിഗ്രിയിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ നമ്മൾ +2 ഒക്കെ പാസ്സായപ്പോൾ തന്നെ ഇതേ കോൺഫിഡൻസോടും ആത്മവിശ്വാസത്തോടും നമുക്ക് ഡിഗ്രിയും പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ പറ്റും. അത് വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.